kozhikode കോടഞ്ചേരിയിൽ തോട്ടിൽ മീൻ പിടിക്കാൻ പോയ കുട്ടികൾ ഷോക്കേറ്റ് മരിച്ചു. തോട്ടിലേക്ക് വീണ ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. ചന്ദ്രൻകുന്നേൽ ബിജു ഷീബ ദമ്പതികളുടെ മക്കളായ നിതിൻ, എബിൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് 6:30യോടെയായിരുന്നു അപകടം. മുഹമ്മദ് ഷംസീറുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷംസീർ, വിശദാംശം.
അജി, ഇന്ന് വൈകിട്ടാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. 14ഉം 10 വയസ്സുള്ള സഹോദരങ്ങളാണ് ഈ അപകടത്തിൽ മരിച്ചത്. നിതിൻ എന്ന 14-കാരനും സഹോദരനായ എബിൻ എന്ന 10 വയസ്സുകാരനുമാണ് മരിച്ചത്. ഇവർ തോട്ടിൽ മീൻ പിടിക്കാൻ പോയതായിരുന്നുവെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ സമയത്ത് ഇവർ നിന്നിരുന്ന ഭാഗത്തിന് മുകളിലുള്ള തേക്കിന്റെ ശിഖരം പൊട്ടി ഇലക്ട്രിക് കമ്പിയിലേക്ക് വീഴുകയും ഈ ഇലക്ട്രിക് കമ്പി പൊട്ടി ഇവരുടെ ദേഹത്തേക്ക് വീഴുകയുമായിരുന്നുവെന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സഹോദരങ്ങൾ മരിക്കുകയായിരുന്നു. പിന്നീട് മൃതദേഹം kozhikode മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. വൈകിട്ട് 6:30 കൂടിയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. മരിച്ച സഹോദരങ്ങൾക്ക് ഒരു സഹോദരി കൂടിയുണ്ട്.